താൻ പാർട്ടിയെ വെല്ലുവിളിച്ചുവെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് പിവി അൻവർ എംഎൽഎ. നിലമ്പൂരിലെ രാഷ്ട്രീയ നയവിശദീകരണ യോഗത്തിന് മുന്നോടിയായി മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാർട്ടിയെ വെല്ലുവിളിക്കുന്നു എന്ന വാക്ക് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. പാർട്ടി എന്ന് പറയുന്നത്, ഞാൻ പാർട്ടി എന്താണെന്ന് ഞാൻ വിശദീകരിച്ചിട്ട് ഒരു ഘട്ടത്തിൽ എന്താ വിശദീകരിച്ച്, ഈ നാട്ടിലെ സാധാരണക്കാരും പാവപ്പെട്ടവരും തൊഴിലാളികളും എല്ലാ വിഭാഗം തൊഴിലാളികളും, ഈ അങ്ങാടിയിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞത്, ഈ അങ്ങാടിയിൽ ഈ തെരുവ് കച്ചവടം നടത്തുന്ന വഴിയോര കച്ചവടക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. കേരളത്തിലെ രക്തസാക്ഷി കുടുംബങ്ങളിൽ നിന്നാണ് ഈ ഫോണുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് വേദനയുണ്ട്. അവരെ കുടുംബം തന്നെ ഈ പാർട്ടിക്ക് വേണ്ടി ജീവൻ പണയം വെച്ച് ജീവൻ അർപ്പിച്ചതാണ്. അവർക്കൊന്നും ഒരു വിലയില്ല. ഇവിടുത്തെ കോർപ്പറേറ്റുകൾ, ഇവിടുത്തെ കുറച്ച് സമ്പന്നര്, അതിന് പറ്റിയിട്ടുള്ളൊരു നേതൃത്വം, ഇവർ തമ്മിലൊരു കോക്കസ്, ഈ പറയുന്ന ഈ ഒരു പാർട്ടിയിലും ഒരാൾക്കും നീതി കിട്ടാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ആ ജനങ്ങളോടാണ് ഞാൻ സംസാരിക്കുന്നത്.
അലനല്ലൂരിലെ സംഘർഷം തെറ്റിദ്ധാരണ മൂലമെന്നും സി പി എം പ്രവർത്തകരല്ല പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതെന്നും അൻവർ പറഞ്ഞു. കൂടുതൽ നയവിശദീകരണ യോഗങ്ങൾ നടത്തുമെന്നും കാര്യങ്ങൾ വിശദീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.